നമസ്കാരം. ലാവ്ലിൻ കേസ് വീണ്ടും മാറ്റിവെച്ചു. ഇന്ത്യൻ ജുഡീഷ്യറിക്ക് തന്നെ മാനക്കേടായി മാറിയ, നാണക്കേടായി മാറിയ ഒരു കേസായി ലാവ്ലിൻ കേസ്. ഈ ലാവ്ലിൻ കേസ് എന്ന് പറയുന്ന കാര്യത്തിൽ പിണറായി വിജയൻ പ്രതിയായതുകൊണ്ടാണ് ഇത്തരത്തിൽ ഇങ്ങനെ അനന്തമായി നീണ്ടു നീണ്ടു പോകുന്നത്. അതിന് ഇപ്പോൾ സുപ്രീം കോടതിയിൽ 40-ാമത്തെ തവണയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. നേരത്തെ 22 തവണ രജിസ്റ്റർ വഴിയും മാറ്റിവെച്ചിരിക്കുന്നു, ആരും അറിയാതെ. അങ്ങനെ 62 തവണ മാറ്റിവെച്ചിട്ടുള്ള 7 വർഷം പൂർത്തിയാകുന്ന, മാറ്റിവെക്കലിൽ 7 വർഷം പൂർത്തിയാകുന്ന അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി മാറിയിരിക്കുന്നു ഈ ലാവ്ലിൻ കേസ്. ഈ ലാവ്ലിൻ കേസിൽ 200ഓളം സാക്ഷികളും 200ഓളം ഡോക്യുമെൻറ്റുകളും അതേപോലെ 9 പ്രതികളുമായിരുന്നു. 11 പ്രതികളായിരുന്നു. അതിൽ 2 പ്രതികളെ പ്രത്യേക കേസാക്കി മാറ്റി, ലാവ്ലിൻ കമ്പനിയും അതേപോലെ ക്ലോസ് ടെൻഡറിനെയും. ബാക്കി 9 പേരിൽ 4 പേർ മരിച്ചു. സിദ്ധാർത്ഥൻ, മനോഹരൻ, അങ്ങനെ തുടങ്ങി 4 പേർ മരിച്ചു. അടുത്ത കാലത്താണ് മാത്യു റായ് മരിച്ചത്. 82 വയസ്സുകാരനായ മാത്യു റായ് മരിച്ചത്. ഇപ്പോൾ പിണറായി വിജയൻ മുതൽ അങ്ങോട്ട് 75 വയസ്സ് മേതെയുള്ള ആളുകളാണുള്ളത്. 30ഓളം ഈ ബാലാനന്ദൻ അടക്കമുള്ള 30ഓളം സാക്ഷികളാണ് മരിച്ചത്. കേരള ചരിത്രത്തിൽ, ഇന്ത്യൻ ചരിത്രത്തിൽ ഇത്ര ഇങ്ങനെ ഒരു ദുരൂഹതയുള്ള ഒരു കേസ് അട്ടിമറി ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. നമുക്കറിയാം, ഈ കേസ് ആരംഭിക്കുന്നത് എന്നാണ് 1996-98 കാലഘട്ടത്തിലാണ്. അന്ന് വിദ്യുച്ഛക്തി മന്ത്രിയായ പിണറായി വിജയൻ അദ്ദേഹം ഈ പറയുന്ന ലാവ്ലിൻ കമ്പനിയുടെ പണം ആദ്യമായി 2 കോടി രൂപ കൈപ്പറ്റി എന്ന് പറയുന്ന സംഭവമാണ് തുടങ്ങുന്നത്. അദ്ദേഹം ഇലക്ഷന് മുമ്പ്, ആ സമയത്ത് മന്ത്രിയാകുന്നതിന് മുമ്പ്, തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് അദ്ദേഹത്തെ കണ്ണൂരിൽ വന്ന് ലാവ്ലിൻ കമ്പനിയുടെ പ്രതിനിധി, ഭൂലോക തട്ടിപ്പുകാരനായ ക്രിമിനലായ പിടികിട്ടാപ്പുള്ളിയായ ദിലീപ് രാഹുലൻ വന്ന് കാണുകയും അദ്ദേഹത്തിന് 2 കോടി കണ്ണൂരിൽ വെച്ച് കൊടുക്കുന്നത്. 2 കോടി എന്ന് പറഞ്ഞാൽ ഇന്ന് 200 കോടിക്ക് തുല്യമാണ് 1996-98 കാലത്ത്. പിന്നീട് അദ്ദേഹം വിദ്യുച്ഛക്തി മന്ത്രിയായിരുന്നു. അദ്ദേഹം ലാവ്ലിൻ കമ്പനിയുടെ കന്നഡ ഓഫീസ് ഈ ദിലീപ് രാഹുലിനോടൊപ്പം സന്ദർശിക്കുന്നു. തുടർന്ന് അന്ന് കാർത്തികേയൻ്റെ കാലത്ത് മൂലക്കിട്ടിരുന്ന യാതൊരു നിയമസാധുതയുമില്ലാത്ത, കേരള ഗവൺമെൻറ്റോ ഇലക്ട്രിസിറ്റി ബോർഡോ അംഗീകരിക്കാത്ത ഒരു MOU, അതായത് ഇവർക്ക് 24 കോടി രൂപയുടെ കൺസൾട്ടൻസി കരാർ MOU, അത് മൂലയിൽ കടന്ന് പൊടി പിടിച്ച് കിടന്ന സാധനം തട്ടിയെടുത്ത് അതുപയോഗിച്ച് കാർത്തികേയൻ്റെ പേരും ഉപയോഗിച്ച് അദ്ദേഹം അത് സപ്ലൈ കരാറാക്കി മാറ്റി. സപ്ലൈ കരാർ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒരു ഫാക്ടറി പോലുമില്ലാത്ത, പ്രൊഡക്ഷൻ ഇല്ലാത്ത ഒരു ഇടനിലക്കാർ മാത്രമായ SNC ലാവ്ലിനുമായി ഇടപാടിലേക്ക് നീങ്ങി. എന്തിനാണ് അങ്ങനെ ഒരു ഇടപാടിലേക്ക് നീങ്ങിയത്? അതിൽ കമ്മീഷൻ അടിക്കും. കമ്മീഷൻ എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ കൂടെ അവർക്കുണ്ടാകുന്ന സപ്ലൈ ചെയ്യുന്ന സാധനങ്ങളെല്ലാം വേസ്റ്റ് ആയിരിക്കും. മാത്രമല്ല വലിയ കമ്മീഷൻ കിട്ടും. അപ്പോൾ ഇവിടെയാണ് കച്ചവടം നടന്നത്. അന്ന് ഈ ബാലാനന്ദന്റെ നേതൃത്വത്തിൽ, CITUവിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ഈ ബാലാനന്ദന്റെ നേതൃത്വത്തിൽ ഒരു ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ട് വിദ്യുത് ക്ഷാമത്തെക്കുറിച്ച് പരിഹരിക്കാൻ വേണ്ടി ഒരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് പന്നിയാർ, പള്ളിവാസൽ, ചെങ്കുളം പദ്ധതികൾ 100 കോടി രൂപയ്ക്ക് ഇന്ത്യയിലെ നവരത്ന സ്ഥാപനമായ ബെൽ പൂർത്തീകരിക്കുമെന്നായിരുന്നു. ആ ബെൽ 100 കോടിക്ക് പൂർത്തീകരിക്കേണ്ട പദ്ധതി പിണറായി വിജയൻ ആ റിപ്പോർട്ട് കൊടുത്ത ശേഷം 10 ദിവസത്തിനുള്ളിൽ യാതൊരു കേരള ഗവൺമെൻറ് അംഗീകാരമില്ലാതെ, ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ അംഗീകാരമില്ലാതെ, കേന്ദ്ര പവർ അതോറിറ്റിയുടെ അംഗീകാരമില്ലാതെ, ആഗോള ടെൻഡർ വിളിക്കാതെ പിണറായി വിജയൻ നേരിട്ട് ആ കമ്പനിയുമായി എഗ്രിമെൻറ്റിൽ ഏർപ്പെടുകയാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ മുന്നിൽ നിർത്തിയ നാടകമായിരുന്നു. അതിൽ 278 കോടി രൂപയ്ക്കാണ് അദ്ദേഹം കരാർ ഒപ്പിട്ടത്. കൂടാതെ 98.3 കോടി രൂപ മലബാർ ക്യാൻസർ സെൻറ്റർ എന്ന പേര് തലശ്ശേരിയിൽ ആരംഭിക്കുന്ന ക്യാൻസർ രോഗികൾക്ക് വേണ്ടി എന്ന പേരിൽ ആരംഭിച്ച ഒരു പദ്ധതിയും ഉണ്ടായിരുന്നു. അതിൽ 98.3 കോടി രൂപ കനേഡിയൻ ഗവൺമെൻറ് അടക്കമുള്ള ആളുകൾ SNC Lavalin വഴി കൊടുക്കാമെന്നുള്ള ധാരണയും ഒപ്പിട്ടു. പിന്നീട് നടന്നതെന്താ? ഈ 98.3 കോടി രൂപയിൽ 75 കോടി രൂപ പിണറായി വിജയൻ്റെ കമലയുടെ പേരിൽ സിംഗപ്പൂരിലുള്ള കമ്പനിയിലേക്കാണ് വന്നത്. അതോടൊപ്പം ഈ 178 കോടി രൂപയാണ് ഈ ബാലാനന്ദൻ കമ്മീഷൻ റിപ്പോർട്ടതുമായുള്ള മാറ്റം. അതായത് 178 കോടി രൂപ അപ്പോൾ തന്നെ കമ്മീഷൻ അടിച്ചു. കൂടാതെ ഈ 98.3 കോടി രൂപയിൽ 12 കോടി രൂപയാണ് നിയമവിരുദ്ധമായ പിണറായി വിജയൻ്റെ ബിനാമി സ്ഥാപനമായ ചെന്നൈയിലുള്ള ഒരു കമ്പനിയിലേക്ക് അനധികൃതമായി വന്നത്. അവർക്കാണ് അനധികൃതമായി മലബാർ ക്യാൻസർ സെൻ്ററിൻ്റെ ഒരു വർക്കന കൊടുത്തത്. അങ്ങനെ ആ പരിപാടികളെല്ലാം തന്നെ കമ്മീഷൻ അടിച്ചു. ഈ സംഭവമാണ് യഥാർത്ഥ കേസ്. ഇത് ബ്രീഫായി ഞാൻ പറഞ്ഞതാണ്. ഇത് ആദ്യം ഞാനാണ് ഇത് വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ എൻ്റെ ഓഫീസ് ആക്രമിക്കുന്നു, ആരുടെ മുഹമ്മദ് റിയാസിൻ്റെ ഇപ്പോഴത്തെ മരുമകൻ്റെ നേതൃത്വം ആക്രമിക്കുന്നു, അവിടെ പെട്രോൾ കത്തിക്കുന്നു. അതോടൊപ്പം അവിടെയുള്ള വിലപ്പെട്ട രേഖകൾ, അതായത് മലബാർ ക്യാൻസർ സെൻ്ററിന് വരേണ്ട പണം കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിക്ക് വന്നതിൻ്റെ ബാങ്ക് അക്കൗണ്ടുകൾ, അതേപോലെ ദുബായിൽ പിണറായി വിജയൻ നടത്തിയുള്ള ബിനാമി ഇടപാടുകൾ, കമല ഈ SNC ലാവലുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം ഈ മുഹമ്മദ് റിയാസ് കടത്തിക്കൊണ്ടു പോകുന്നു. കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് കത്തിക്കുന്നു, ക്രൈമിൻ്റെ കോപ്പികൾ കേരളത്തിൽ മുഴുവൻ പിടിച്ചെടുക്കുന്നു. അതായിരുന്നു അന്ന് നടന്നത്. ആ സംഭവത്തിൽ ശേഷം ഞാൻ എന്നെ കൊല്ലാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നു പിണറായി വിജയൻ. ഹൈക്കോടതി ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. അതിനുശേഷം ഞാൻ SNC Lavalin കേസിൽ CBI enquiry ആവശ്യപ്പെട്ടുകൊണ്ട് രേഖ ഹൈക്കോടതി ഫയൽ ചെയ്തു. അതിലെന്നെ സഹായിച്ചത് കൃത്യമായി പറയാം VS Achuthanandan തന്നെയാണ്. അതോടൊപ്പം VS അച്യുതാനന്ദനോടൊപ്പം പിന്നെ സഹായിച്ചിട്ടുള്ളത് PC ജോർജാണ്, കൂടാതെ PT Thomas ആണ്. ഈ രേഖകളെല്ലാം കിട്ടിയോടുകൂടി ഞാൻ CBI അന്വേഷണത്തിന് കൊടുക്കുന്നു, CBI അന്വേഷണം പ്രഖ്യാപിക്കുന്നു. തുടർന്ന് നടന്ന പലതവണ കോടതികളിൽ നിരന്തരമായ പോരാട്ടം വഴി CBI പോലും അട്ടിമറിക്കാൻ ശ്രമിച്ച ആ കേസ് തുടർന്ന് ഹൈക്കോടതിയുടെ നിരന്തരമായ ഇടപെടലിൽ അവസാനം CBI അന്വേഷണത്തിന് ഉത്തരവിട്ട ശേഷം 2009 പിണറായി വിജയനെ കുറ്റക്കാരനാക്കിക്കൊണ്ട് 79 പ്രതികളെ ചേർത്തിക്കൊണ്ട് പ്രതിയാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിക്കുന്നു. കേരള ചരിത്രത്തിലെ വലിയൊരു അധ്യായമായിരുന്നു അത്. പിണറായി വിജയനെ 2006 മുഖ്യമന്ത്രി ആകാൻ പറ്റാതെ വന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ ലാവ്ലിൻ കേസിൽ CBI അന്വേഷണം കൊടുത്തുകൊണ്ടായിരുന്നു. ആ VS Achuthanandan മുഖ്യമന്ത്രിയായതിന് അതുകൊണ്ടായിരുന്നു. പിന്നീട് ഏറ്റവും വലിയ രഹസ്യങ്ങളടക്കം പല കാര്യങ്ങളുണ്ട് ലാവ്ലിൻ കേസുമായിട്ട്, VS അച്യുതാനന്ദനുമായിട്ട്, ഞാനുമായിട്ട്. ആ കാര്യങ്ങളെല്ലാം പിന്നീട് വെളിപ്പെടുത്താം. അതിനുശേഷം അത് പ്രോസിക്യൂഷൻ പെർമിഷൻ വേണ്ടി ഗവർണർക്ക് കൊടുത്തപ്പോൾ അവിടെ അട്ടിമറിക്കാൻ വേണ്ടി AK Antony പോലെയുള്ള ആളുകൾ പിണറായിക്ക് വേണ്ടി ശ്രമിക്കുന്നു. AK ആന്റണിക്ക് പ്രസിഡന്റ് ആവണം എന്നുള്ളതായിരുന്നു അതിൻ്റെ ആവശ്യം. അത് ഞാൻ പൊളിക്കുന്ന പത്രസമ്മേളനം നടത്തി. പിന്നീട് പ്രോസിക്യൂഷൻ അനുമതി നടത്തുന്നു. അവർ ഗവർണർ നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കുന്നു. അതിനെതിരെ ഞാൻ എൻ്റെ അഡ്വക്കേറ്റ് ശാന്തിഭൂഷൺ മരണപ്പെട്ടു, മുൻ നിയമമന്ത്രി എനിക്ക് വേണ്ടി വാദിക്കുന്നു. VS Achuthanandan തന്നെയാണ് അതിനുവേണ്ടി സഹായം ചെയ്തു തന്നിട്ടുള്ളത്. അതിനുശേഷം അത് തള്ളുന്നു, പിണറായി വിജയൻ്റെ പെറ്റീഷൻ തള്ളുന്നു. പിന്നീട് തിരുവനന്തപുരം CBI കോടതിയിൽ ഈ കേസ് മാറ്റുന്നു. തിരുവനന്തപുരം CBI കോടതിയിൽ ഈ കുറ്റവിചാരണ നടത്താതെ ഇദ്ദേഹത്തെ കുറ്റമുക്തനാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. ആ പെറ്റീഷനിൽ 5 കോടി രൂപ തിരുവനന്തപുരത്തെ CBI ജഡ്ജിന് R രഘുവിന് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് MR Ajay എന്ന് പറയുന്ന ഒരാളുകൾ പരാതി കൊടുക്കുകയാണ്. ആ കേസ് അട്ടിമറിക്കുന്നു. പിന്നീട് ഹൈക്കോടതിയിൽ 50 കോടി രൂപ കൊടുത്തു എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ് ജഡ്ജുണ്ട്. ആ ജഡ്ജിൻ്റെ 50 കോടി രൂപ കൊടുത്ത് അതേപോലെ അദ്ദേഹത്തിന് മക്കൾക്ക് യൂസഫ് അലിയുടെ കമ്പനി ജോലി കൊടുത്ത് അങ്ങനെ അവിടെയും അട്ടിമറിക്കുന്നു എന്നുള്ള ആരോപണം വരുന്നു. പിന്നെ സുപ്രീം കോടതി രമണയുടെ ബെഞ്ചിലായിരുന്നു, അവിടെ 100 കോടി രൂപ കൊടുത്തുള്ള ആരോപണം വരുന്നു. അവിടെ 18 തവണ മാറ്റിവെച്ചു എന്ന് ആരോപണം വരുന്നു. ഇത്തരം കേസുകൾ ജസ്റ്റിസ് CJ Sadasivam, Balakrishna Pillai case, VS Achuthanandan കേസിൽ ഉടനടി എടുത്ത നടപടിയെടുക്കേണ്ടതാണെന്ന് പറയുന്ന ഒരു സംഭവം ഇരിക്കെ ഇപ്പോൾ നീട്ടി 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 ഇപ്പോൾ 6-7 കൊല്ലമായി. ഇപ്പോൾ എല്ലാവരും മരിക്കാറായി, സാക്ഷികൾ മരിക്കാറായി. ഇനി CBI പറയാൻ പോണത് സാക്ഷികൾ മരിച്ചു, പ്രതികളും മരിച്ചു, ഇനി എന്തിനാ കേസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി അവർക്ക് സാഹചര്യമുണ്ടാക്കി. BJP ഗവൺമെൻറ്റാണ് പിണറായി വിജയനെ 7 വർഷക്കാലം സംരക്ഷിച്ചിട്ടുള്ളത്. 7 വർഷക്കാലമായി പിണറായി വിജയനെ സംരക്ഷിച്ചിട്ടുള്ളത് BJP ഗവൺമെൻറ്റാണ്. കേരള ഹൈക്കോടതിയിലും BJP ഗവൺമെൻറ്റാണ് പ്രോസിക്യൂട്ടർമാരെ മാറ്റിവെച്ച് ആ കേസ് സംരക്ഷിച്ചിട്ടുള്ളതും അതിനു വേണ്ടിയിട്ട് എല്ലാത്തരം സഹായങ്ങളും ചെയ്തു കൊടുത്തോളും. ഇതാണ് ഞാൻ BJPക്കെതിരെ ശക്തമായ രൂപത്തിൽ കേരള BJPക്കെതിരെയും കേന്ദ്ര BJPക്കെതിരെ ശക്തമായ നിലപാടെടുത്തതും പോരാട്ടം നടത്തതും. ഇതാണ് കേസ്. ഈ കേസ് ഇപ്പോൾ ഇന്ത്യൻ ജുഡീഷ്യറിക്ക് തന്നെ നാണക്കേടാണ്. അതേപോലെ ഈ അട്ടിമറി അട്ടിമറി എത്ര കാലം നടക്കും? ഈ കേസ് എവിടെയും എത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം പ്രതികളും മരിച്ചു, വാദികളും മരിച്ചു, സാക്ഷികളും മരിച്ചു എന്ന് വരുമ്പോൾ എവിടെ കേസ് മുന്നോട്ട് പോകും? എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് ജുഡീഷ്യറിക്ക് നാണക്കേട് തന്നെയാണ് എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല എനിക്ക് എന്നുള്ളതാണ് സത്യം. ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന കാര്യമാണ് ജുഡീഷ്യറിയിൽ നിന്ന് മാത്രമേ നീതി കിട്ടിയിട്ടുള്ളൂ എനിക്ക് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷേ എൻ്റെ ലാവ്ലിൻ കേസ് ഞാൻ ഫൈറ്റ് ചെയ്തുണ്ടാക്കിയ, ഞാൻ എൻ്റെ ജീവൻ കൊടുത്തുണ്ടാക്കിയ ഈ ലാവ്ലിൻ കേസ് പലരും കച്ചവടം നടത്തുകയാണ്. BJP കച്ചവടം നടത്തുകയാണ്, പിണറായി കച്ചവടം നടത്തുകയാണ്. അതിൻ്റെ ഇടയിൽ കിടക്കുന്ന ആളുകൾ കോടികൾ ഉണ്ടാക്കുന്നു, പലരും മുതലെടുക്കുന്നു. അതാണ് സത്യം. ഒരു കേസ് കൊണ്ട് എത്ര പേർക്ക് ലാഭമുണ്ടാക്കാം, എത്ര പേർക്ക് നഷ്ടമുണ്ടാക്കാം എന്ന് പഠിപ്പിച്ചിട്ടുള്ള ഒരു കേസാണ്. അതുകൊണ്ടാണ് ഞാൻ ഷോൺ ജോർജിനോട് പറഞ്ഞത്, താങ്കൾക്ക് വേറെ വല്ല പണിയുമുണ്ടോ? താങ്കൾ ഈ മാസപ്പടി വിവാദത്തിൽ താങ്കൾ കേസുമായി പോയിട്ട് എവിടെയെങ്കിലും എത്തുമോ? അദ്ദേഹത്തിൻ്റെ കേസ് എവിടെയെങ്കിലും എത്തിയോ? ഇപ്പോൾ 2 മാസം പിന്നിട്ടിരിക്കുന്നു മാസപ്പടി വിവാദം. അത് എവിടെയും എത്തില്ല എന്ന് ഞാൻ ഷോൺ ജോർജിനോട് പറഞ്ഞിരുന്നു. അത് പരസ്പര അഡ്ജസ്റ്റ്മെൻറ്റോടെ ചില അറസ്റ്റ് നടന്നേ നിൽക്കാം, അത് പിറ്റേ ദിവസം തന്നെ അതിന് ജാമ്യം കൊടുക്കുന്ന പരിപാടിയും കേന്ദ്ര ഗവൺമെൻറ് പിണറായി വിജയനും മകൾക്കും ചെയ്തു കൊടുക്കും എന്നൊക്കെ ഞാൻ നേരത്തെ തന്നെ ഷോൺ ജോർജിനോട് പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നന്ദി, നമസ്കാരം.